മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. അദ്ദേഹത്തോടൊപ്പം എൻ ഡി എയിൽ നിന്നുള്ള എഴുപത്തിരണ്ട് എം പിമാർ കേന്ദ്രമന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള വിവിധ പാർട്ടികളുടെ നേതാക്കന്മാർ, സെലിബ്രിറ്റികൾ തുടങ്ങി ആറായിരത്തോളം പേർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിനിടെ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയും പരിപാടിക്കെത്തിയതായി വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഈ അതിഥിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇത് വെറും പന്ത്രണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ ഒരു സന്ദർശകൻ രാഷ്ട്രപതി ഭവൻ പരിസരത്ത് ചുറ്റി നടക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ രാഷ്ട്രപതി ഭവന്റെ സ്റ്റെപ്പിന് പിന്നിലൂടെ നടക്കുകയായിരുന്നു ആ അതിഥി. എം പി ദുർഗാദാസ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടെയാണ് അതിഥി ക്യാമറയിൽ കുടുങ്ങിയത്. ദുർഗാദാസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ വേദിക്ക് പിന്നിൽ രാഷ്ട്രപതി ഭവന്റെ പടവുകൾക്ക് സമീപം ഒരു വന്യമൃഗം നടക്കുന്നതായിട്ടാണ് ക്യാമറയിൽ പതിഞ്ഞത്. ഇത് ഏത് മൃഗമാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ ഇത് പുലിയാണ് എന്നതായിരുന്നു ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നത്. എന്നാൽ ക്യാമറയിൽ നിന്നും വളരെ അകലെയായതിനാൽ ഈ മൃഗത്തെ വ്യക്തമായി കാണാനുമായില്ല. അതുകൊണ്ട് പുലിയാണെന്ന് അവകാശപ്പെടാനുമാവില്ല. പുലിയാണെങ്കിൽ ആരെങ്കിലും കണ്ടാൽ തന്നെ വലിയ ബഹളമാകുമായിരുന്നു. ആ ബഹളത്തിൽ വലിയ അപകടങ്ങൾ വരെ ഉണ്ടായേനെ. ഇതിപ്പോൾ സുരക്ഷാ വീഴ്ചയാണോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്.